Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരുമിക്കാനുള്ളൊരു വിധിയുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷനാണ്. നിങ്ങൾ ഞാൻ ഒരിക്കലും പറയില്ല കമ്പൽസറി ആയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ളത്. കാരണം ഇത്തരത്തിലുള്ള വീഡിയോ അല്ലെങ്കിൽ ആ വീഡിയോയിലിടുന്ന ആ ഒരു ചാനലിലിടുന്ന ടോപ്പിക്ക് നിങ്ങൾക്ക് അത് കാണണമെന്ന് യൂണിവേഴ്സ് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. അല്ലാതെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളിങ്ങനെ എപ്പോഴും വരുന്ന ടോപ്പിക്കുകളെല്ലാം എടുത്ത് കാണണമെന്നില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് നിങ്ങളെ മുമ്പിലേക്ക് എത്തിച്ചു തരും യൂണിവേഴ്സ്. ഓക്കെ, എന്തായാലും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും എല്ലാ എപ്പോഴും എല്ലാ കാര്യങ്ങളും റീസണേറ്റ് ആകണമെന്നില്ല. ഓക്കെ, ചില കാര്യങ്ങൾ ചില എനർജിയിൽ കണക്റ്റഡ് ആയിട്ട് വരും, ചിലവർക്ക് പറ്റില്ല. അങ്ങനെ ഇതൊരു ടൈംലെസ് റീഡിങ് കൂടിയാണ്. നിങ്ങൾ എപ്പോൾ മുതൽ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നതായിരിക്കും. ആൻഡ് നമ്മളുടെ കൂടെയുള്ള സപ്പോർട്ടീവ് ഏഞ്ചൽസ് ആരാന്ന് മനസ്സിലാക്കിയിട്ട് എപ്പോഴും നിങ്ങൾ ഒന്ന് ആ ഒരു ഏഞ്ചലിനെ കോൾ ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അവരാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ അസൈൻ ചെയ്തിട്ടുള്ള ഏഞ്ചൽസ്. ഓക്കെ, അതെല്ലാം മനസ്സിലാക്കി വെക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ളൊരു കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ പേഴ്സൻ്റെ പേര് മനസ്സിൽ വിചാരിക്കുക. എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് കാണാൻ വരരുത്. ജസ്റ്റ് അതൊക്കെ ഒന്ന് സ്റ്റോപ്പാക്കി റിലാക്സ് ചെയ്തിട്ട് വേണം ഇങ്ങോട്ടേക്ക് റിലാ എനർജി തരാൻ. അപ്പം നമുക്ക് നോക്കാം, യൂണിവേഴ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ പേഴ്സണുമായിട്ട് അവർക്ക് ഒരുമിക്കാനുള്ളൊരു വിധിയുണ്ടോ? അവർ റൈറ്റ് പേഴ്സണുമായിട്ടാണോ ഡീൽ ചെയ്യുന്നത്? സ്പിരിച്വൽ ഗൈഡ്സ് നിങ്ങൾക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ട്വിൻ ഫ്ലെയിംസിൻ്റെ എനർജി വരുന്നുണ്ട് കുറച്ച് പേർക്ക് കേട്ടോ.
Fate, yes. അപ്പോൾ നമുക്ക് കാർഡ്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഫെയ്ത്ത് എന്നുള്ളൊരു കാർഡ്സ്, വിധി എന്നുള്ളൊരു കാർഡ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആകണം എന്നുള്ളത് നിങ്ങളുടെ വിധി വിധിയിലുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഫെയ്ത്ത് എന്നുള്ളൊരു കാർഡ് നമ്മൾ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ എന്തായിരുന്നു? നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഒരുമിക്കാനുള്ളൊരു വിധി ഉണ്ടോ എന്നാണ്. അപ്പോൾ ഫെയ്ത്ത് എന്നുള്ളൊരു കാർഡ് വിധിയെ സൂചിപ്പിക്കുന്ന ഒരു കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ആ കാർഡ് സൂചിപ്പിക്കുന്നുണ്ട് this is the karma cycle. Okay, divine intervention ഉണ്ട്, this is the karma cycle എന്നുകൂടെ കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഏതോ ഒരു കർമ്മേൻ്റെ ഭാഗമായിട്ട് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. മേ ബി പാസ്റ്റ് ലൈഫ് കണക്ഷൻ്റെ എന്തെങ്കിലും ആയിരിക്കണം. കർമ്മ ഇവിടെ വന്നിട്ടുണ്ട്. മൂൺ കാർഡ് വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ കണക്റ്റഡ് ആയതിന് ശേഷം നിങ്ങൾ ഒരുപാട് വിഷമങ്ങളിലൂടെ പോയിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഇവർ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ കണക്റ്റഡ് ആയതിന് ശേഷം നിങ്ങളിൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും അതൊരു ഫേക്ക് ആണ് അല്ലെങ്കിൽ നുണകളായിരുന്നു എന്നിവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ ചിന്തിച്ചാൽ ചിലപ്പോൾ ഇപ്പോൾ ചിന്തിച്ചാൽ മനസ്സിലാകുന്നുണ്ടായിരിക്കും. ഏറെക്കുറെ കാര്യങ്ങളും അവർ നിങ്ങളോട് കാണിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ അവരുടെ ലൈഫിനെ പറ്റിയിട്ടായിരിക്കും. അത് എന്തൊക്കെയോ ഒരു എന്താ പറയുക നുണകളായിരുന്നു എന്ന് ഇവർ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് പല നുണകളും പറഞ്ഞിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, മൂൺ എനർജി ഇവിടെ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആക്ച്വലി പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മൂൺ എനർജിയുടെ അല്ലെങ്കിൽ കറുത്ത വാവ് അടുക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും നിങ്ങൾക്ക് വല്ലാത്ത ഒരു മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ എന്തെങ്കിലും കാര്യങ്ങളെ സംബന്ധിച്ചിട്ടോ ഒരുപാട് വിഷമങ്ങളും ടെൻഷൻസും നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും പ്രോബ്ലംസ് ഭയങ്കരമായിട്ട് മൂർച്ച കൂടുന്നുണ്ടായിരിക്കാം. ഓക്കെ, മൂൺ എനർജി കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് ചന്ദ്രൻ്റെ ശക്തമായിട്ടുള്ളൊരു ഒരു സാന്നിധ്യം അല്ലെങ്കിൽ വളരെ നെഗറ്റീവായിട്ടുള്ളൊരു മൂൺ എനർജിയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ മൂൺ ഫുൾ മൂൺ ഡേയിലോ അല്ലെങ്കിൽ കർത്തവാവിൻ്റെ ഡേയിലൊക്കെ നല്ല നല്ല സ്പെൽ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കാം. ഓക്കെ, നെഗറ്റിവിറ്റി നന്നായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കുറേ പേർക്ക് ഇവിടെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇവിടെ ഒരുപാട് നിങ്ങൾക്കിടയിൽ നിങ്ങൾ രണ്ടുപേരുടെ സോളിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഒരുപാട് ഗ്യാപ്പ് മുമ്പുണ്ടായിരുന്ന പോലെയല്ല ഇപ്പോൾ ഒരുപാട് ഡിസ്റ്റൻസ് നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട് സോളുകൾ തമ്മിൽ എന്ന് കാണിക്കുന്നുണ്ട്. പണ്ടൊക്കെ എന്തും തുറന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് വളരെയധികം കംഫർട്ടബിൾ ആയിരുന്ന ഒരു പേഴ്സണാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരുപാട് ബ്ലോക്കേജസും കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ കർമ്മയുടെ കുറേ പേർക്ക് ടൈം ഔട്ട് ആയിരിക്കുന്നു എന്ന് കാണിക്കുന്നുണ്ട്.
ബ്ലോക്ക്ഡ് ആയിട്ട് കിടക്കുന്ന സിറ്റുവേഷനിൽ കാണിക്കുന്നുണ്ട്. ഇമോഷണൽ ആൻഡ് ഫിസിക്കൽ ഡിസ്റ്റൻസും ഇവിടെ രണ്ട് രീതിയിൽ തന്നെ ഡിസ്റ്റൻസ് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം ഭൂരിപക്ഷം പേരും. ഓക്കെ, ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരും നിങ്ങൾ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഹാഫ് ഓഫ് the വേയിലായിരിക്കും നിങ്ങൾ ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടുന്നുണ്ടായിരിക്കാം. ഓക്കെ, അത് നിങ്ങൾ എന്തിന് അവരെ ചൂസ് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പേരുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്നതാണ് അല്ലേ. നമ്മൾ ഈ ഒരു ജനനം ജനം തൊട്ട് ഇവിടം വരെയുള്ള കാര്യങ്ങളിൽ എടുത്ത് നോക്കിയാൽ ഒരുപാട് പേര് നമ്മളെ ലൈഫിലേക്ക് വന്നും പോയിട്ടുണ്ട്. എല്ലാവരോടും നമ്മൾക്ക് ഇത്തരത്തിലുള്ളൊരു നമ്മൾക്കല്ല നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു കണക്ഷൻ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കില്ല ആരടുത്തും. പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വല്ലാത്തൊരു അടുപ്പമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ക്ലോസ് ആയവരായിരിക്കും, അല്ലെങ്കിൽ എന്തുകൊണ്ടൊക്കെ ഒരു കണക്ഷൻ നിങ്ങൾക്കിടയിൽ വന്നു പോകും, ഓട്ടോമാറ്റിക്കലി കണക്റ്റഡ് ആയതാണ്. ഓക്കെ, അതാണ് നിങ്ങൾ എന്തിനവരെ ചൂസ് ചെയ്തു, അവരെന്തിന് നിങ്ങളിലേക്ക് വന്നു അല്ലെങ്കിൽ കണക്റ്റഡ് ആയി എന്നുള്ളതിന് there will be a reason, ഒരു ഒരു റീസൺ ഉണ്ട് എന്നാണ് ഇവിടെ നിന്ന് ഗാർഡിയൻ ഏഞ്ചൽസ് ചൂണ്ടിക്കാണിക്കുന്നത്. ഓട്ടോമാറ്റിക്കലി കണക്റ്റഡ് ആയതാണ്. നിങ്ങൾ മാരേജ് എന്ന് പറയുന്നത് നിങ്ങൾ കമ്പൽസറി എന്താ പറയുക, ഇനിയൊരു മാരേജ് ലൈഫ് വേണം അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ വേണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ ഫാമിലിയും കമ്പൽസറി പുഷ് ചെയ്തുകൊണ്ടാണ് ഒരു പേഴ്സണെ നിങ്ങൾ സെലക്ട് ചെയ്യുന്നതും കല്യാണം കഴിച്ച് മുന്നോട്ട് പോകുന്നതും. ഓക്കെ, ഈ ഒരു പേഴ്സൺ എന്ന് പറയട്ടെ ഫ്രീ ആയിട്ട് വന്ന് ഓട്ടോമാറ്റിക്കലി നിങ്ങളെ സോളും സോളും തമ്മിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ബന്ധമാണ്. ഓക്കെ, ആ ബന്ധത്തിൽ ഒരുപാട് നിങ്ങൾ ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് മാത്രം അന്വേഷിച്ച് പോകരുത്. ഈ റിലേഷൻഷിപ്പ് നിങ്ങളിൽ വന്നിട്ടുള്ളതിനും ഒരു കാരണമുണ്ട്, കണക്റ്റഡ് ആയിട്ടുള്ളതിനും ഒരു കാരണമുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരു സാധാരണ ഇവിടെ കർമ്മ റിലേറ്റ് ചെയ്തിട്ടുള്ള വന്നിട്ടുള്ളൊരു എനർജി ഇവിടെ നിന്ന് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറെക്കുറെ പ്രോബ്ലംസ് ഫേസ് ചെയ്യാനായിട്ട് ഉണ്ടാകും. ഓക്കെ, ഇതൊരു റൈറ്റ് പാർട്ട്ണർഷിപ്പാണ്. Yes, this is your right soulmate partner. പക്ഷേ അവരൊരു ഫേക്ക് സോൾ എനർജിയിലാണ് നിൽക്കുന്നത് എന്നാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങളടുത്ത് പല നുണകളും പറഞ്ഞിട്ടുണ്ട്, അത് പിന്നീട് നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്. കുറേ പ്രേക്ഷകർ അല്ലെങ്കിൽ കുറേ ആൾക്കാർ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ കുറേ പേരെങ്കിലും ഇതിൽ നിന്നും ഇപ്പോൾ ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ആകാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വിട്ടുകൊടുക്കുക, യൂണിവേഴ്സിലേക്ക് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഒരുപാട് അനുഭവിച്ചു, ഇനി മതിയായി എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പിൻവലിഞ്ഞ് നിൽക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി അവർ വേണമെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ള രീതിയിലേക്ക് കണ കാണിക്കുന്നുണ്ടെങ്കിലും എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിൻ്റെ കാര്യം ആലോചിച്ചിട്ട് മനസ്സ് നീറുന്നുണ്ടായിരിക്കും അല്ലേ? ഇപ്പോൾ ഡിസ്റ്റൻസ് ഇവിടെ കാണിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. കുറേ പേർക്കെങ്കിലും നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ തീരെയും ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളവർ. പക്ഷെ അവരിപ്പോഴും നിങ്ങൾക്ക് മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടുകളയാൻ പറ്റിയിട്ടില്ല. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ ഭർത്താവോ ഭാര്യയാണ്, അവർ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ കുട്ടികളെയും കൂടി അച്ഛനോ അമ്മയോ ആയതുകൊണ്ട് തന്നെ മനസ്സിൽ നിന്ന് വിട്ടുകളയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ സമൂഹത്തിൽ സൊസൈറ്റിയിൽ നോക്കുമ്പോൾ നിങ്ങളുടെ ആരുമല്ല. പക്ഷേ നിങ്ങൾക്ക് എത്രയൊക്കെ കുറച്ച് നാളത്തെ ബന്ധമാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരുപാട് വർഷത്തെ ബന്ധങ്ങളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ പെട്ടെന്ന് എല്ലാം കൊണ്ടും മറന്ന് കളയാൻ പറ്റില്ല. നിങ്ങൾ ചിലപ്പോൾ ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരിക്കും, ഇനി പോയിക്കോട്ടെ, വേണ്ട, ഇനി എനിക്ക് അനുഭവിക്കേണ്ട എന്നുള്ളത്. ഓക്കെ, പക്ഷെ നിങ്ങൾക്കതിന് പറ്റുന്നുണ്ടായിരിക്കില്ല. കുറേ പേർക്ക് ഇവർ ഡിവോഴ്സ് എന്നുള്ളൊരു സാധ്യത അവിടെ ലൈഫിൽ മുമ്പോട്ടേക്ക് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഓൾറെഡി ഡിവോഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു എനർജി ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ മുമ്പോട്ടേക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ഒരു ഡിവോഴ്സ് അല്ലെങ്കിൽ ഒരു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം നിങ്ങളുടെ എനർജിയിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്. കർമ്മ ബ്ലോക്കേജസ് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ നിന്ന് നന്നായിട്ട് വന്നിട്ടുണ്ട്. ബ്ലോക്കേജസും കാണിക്കുന്നുണ്ട്, കർമ്മയും കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങൾ ഒരുപാട് ഗൈഡൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ അതിലൊന്നും നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നില്ല എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഗാർഡഡ്, നിങ്ങൾക്ക് ചിലപ്പോൾ സ്പിരിച്വൽ നമ്പേഴ്സ് എല്ലാം കാണുന്നുണ്ടായിരിക്കും, സ്പിരിച്വലി കണക്ഷൻ ആവുന്ന കുറേ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരിക്കും, പക്ഷേ നിങ്ങളതിലൊന്നും ആക്ഷൻ എടുക്കുന്നില്ല, സ്റ്റെപ്പ് ചെയ്യുന്നില്ല എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആ സെയിം പാറ്റേണിനെ ഹോൾഡ് ചെയ്തുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ ഹേർട്ട് ചക്ര നിങ്ങളിൽ ബ്ലോക്ക്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് കാണിക്കുന്നത് കേട്ടോ, ഹേർട്ട് ചക്ര. ആൻഡ് അപ്പോൾ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഇതൊരു ലൂപ്പ് പോലെ കറങ്ങി തിരിഞ്ഞുകൊണ്ടിരിക്കും. ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ കഴിഞ്ഞ് വീണ്ടും കണക്റ്റഡ് ആയിട്ട് അതിൽ കുറച്ച് നാൾ അല്ലെങ്കിൽ കുറച്ച് ദിവസം സന്തോഷകരമായിട്ട് വന്ന് വീണ്ടും അതൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോകും. അങ്ങനെ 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 ഗ്യാപ്പ് വന്നിട്ട് വളരെയധികം ഗ്യാപ്പിലേക്ക് പോയി. കണ്ട ഡിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. അവിടെ നിങ്ങളിലേക്കുണ്ടായിരുന്ന ആ ഒരു സോളിൻ്റെ അട്രാക്ഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം അതിനെല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നതിന് ഒരു കാര്യമുണ്ട്, റീസൺ ഉണ്ട് എന്നാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. അത് നമുക്കിവിടെ നിന്ന് വ്യക്തത വന്നിട്ടില്ല, വ്യക്തത വന്നിട്ടില്ല. Because നോക്കി നോക്കാം.
ടൈമിംഗ് കാർഡ് എന്നാണ് വന്നിട്ടുള്ളത്. Starting over, clearing, clearing now, new intention. Okay, timing card, time out, timing card. ഇവിടെ നിങ്ങളുടെ എന്തൊക്കെയോ ഒരു ടൈം, അവിടെ യൂണിവേഴ്സ് നിശ്ചയിച്ചിട്ടുള്ള എന്തിനൊക്കെയുള്ളൊരു ടൈമാണ് കാർഡ്. കൺട്രോൾ, കോൾഡ്. എന്തുകൊണ്ടോ നിങ്ങൾക്ക് എന്താണ് റീസൺ എന്ന് ഇവിടെ നിന്ന് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ് എടുക്കാം കേട്ടോ. നിങ്ങളുടെ സെയിം എനർജിയിൽ എന്താണ് നിങ്ങളുടെ റീസൺ, പലർക്കും പല റീസൺ ആയിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് വന്നതിന്. ആ റീസൺ കണ്ടുപിടിച്ചിട്ട് അതിലൂടെ നിങ്ങൾ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ, എന്തൊക്കെയോ നിങ്ങൾ ക്ലിയർ ചെയ്യാനുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് കർമ്മ ബാഗേജസ് തന്നെ ആയിരിക്കും. ഓക്കെ, എന്തുകൊണ്ടോ എൻ്റെ റീഡിങ്ങിൽ പലപ്പോഴും കർമ്മ റിലേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. മേ ബി എൻ്റെ ഗാർഡിയൻ ഏഞ്ചൽസ് എന്നെ എനിക്ക് വേണ്ടിയിട്ട് അസൈൻ ചെയ്തിട്ടുള്ള ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിങ്ങളൊരു റിലേഷൻഷിപ്പിലേക്ക് മാത്രം ഒതുങ്ങി അതിനെക്കുറിച്ച് മാത്രം അന്വേഷിക്കല്ല. ആ റിലേഷൻഷിപ്പിനെ കുറിച്ച് അന്വേഷിക്കാൻ പോകുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെയും നിങ്ങൾ എന്തിന് ഇവിടെ വന്നു എന്നുള്ളൊരു പർപ്പസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കുക. ഇതൊരു കണ്ടില്ലേ, ഇതൊരു വിധിയുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. നിങ്ങൾ നിങ്ങളെ പേഴ്സണുമായിട്ട് ഒരുമിക്കാനുള്ളൊരു വിധിയൊക്കെ കാണുന്നുണ്ട്. ഒരുമിക്കുക ഇൻ the sense, ചിലവർക്ക് അതൊരു മാരേജ് ആയിട്ട് ഇൻ the ഫ്യൂച്ചറിലേക്ക് മാരേജ് എന്നുള്ള രീതിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരിക്കലും വിചാരിക്കേണ്ട, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു കുറച്ച് പേർക്കെങ്കിലും ഡിവോഴ്സ് ഫേസ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അവരുമായിട്ട് ഡിവോഴ്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് ഒരുമിച്ച് ജീവിക്കാനുള്ളതല്ല കാണിക്കുന്നത്. വളരെ ചുരുക്കം പേർക്കാണ്, ഒന്നോ രണ്ടോ പേഴ്സൺസിന്. ഓൾറെഡി മാരീഡ് ആയിട്ടുള്ളവർക്ക് അങ്ങനെ കാണുന്നില്ല ഒരിക്കലും. ഓക്കെ, പക്ഷെ ഇവർ ലൈഫ് ലോങ്ങിലേക്ക് എങ്ങനെയെങ്കിലും കണക്റ്റഡ് ആകും. പക്ഷേ ഇവിടെ ടൈം ഔട്ടെന്നും കൂടി കാണിക്കുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടൊക്കെയോ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് നിങ്ങളുടെ ടൈം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ടൈം നിങ്ങൾക്ക് ഫിനിഷായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എൻ എൻഡപ്പിലേക്ക് കടന്നേക്കാം. ഓക്കെ, അങ്ങനെയുള്ളൊരു കാര്യമാണ് ടൈം ഔട്ട്, ടൈമിങ് എന്ന് രണ്ട് കാര്യങ്ങളും നമുക്കിവിടെ ടൈമിനെ സംബന്ധിച്ചിട്ട് രണ്ട് പ്രാവശ്യമാണ് യൂണിവേഴ്സ്, ഗാർഡിയൻ ഏഞ്ചൽസ് നമുക്ക് ഒന്നും കൂടെ വ്യക്തമാക്കി തരുന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം, ആ ഒരു കാര്യത്തിലേക്ക് ഒന്ന് ശ്രദ്ധ കൊടുത്തേക്കാം കേട്ടോ. എന്താണ് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് തോന്നുന്ന ആളുകളിൽ നിന്നും നിങ്ങൾ പേഴ്സണൽ റീഡിങ് എടുത്ത് നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് എനർജി എടുത്ത് റീഡിങ് മനസ്സിലാക്കാം. എന്താണ് കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതിനുള്ള റീസൺ, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, കാര്യങ്ങളൊക്കെ ഇത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനിലും നിങ്ങൾ മുമ്പോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടും ബ്ലോക്കേജസ് മാറ്റാൻ വേണ്ടിയിട്ടും. ഓക്കെ, അതാണ് ഞാനിവിടെ അഗൈൻ അഗൈൻ എടുത്ത് പറയുന്നത്. ഞാൻ ഒരിക്കലും ഒരു റിലേഷൻഷിപ്പ് റീഡിങ് എടുത്തിട്ട് വളരെയധികം സുഖി സുഖിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ കാണുന്ന കാര്യം മാത്രമേ ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ സുഖമായിട്ടിരിക്കേണ്ട കാര്യങ്ങൾ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അവരിപ്പോൾ വിഷമിച്ച് വെള്ളം കുടിക്കാതിരിക്കുകയാണ്, അങ്ങനെയൊന്നും എന്താ പറയുക, അങ്ങനെ ഉള്ളത് ഞാൻ പറയും കേട്ടോ. അങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, ഓഫ് കോഴ്സ് ഞാൻ പറയും. പക്ഷേ അത് മാത്രം അന്വേഷിച്ചിട്ടുള്ളൊരു ഇതായിരിക്കരുത് നിങ്ങളുടേത് എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഒരുപാട് പേരുടെ ലൈഫും കാര്യങ്ങളും ഞാൻ ഇതിനകം ഒരുപാട് പേരുടെ കണ്ടു കഴിഞ്ഞു. അവരുടെ പാസ്റ്റ് ലൈഫിൻ്റെയും പ്രസൻറ്റ് ലൈഫിൻ്റെയും ഫ്യൂച്ചർ ലൈഫിൻ്റെയും കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞു. ആ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. സോ ഇവിടെ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് എന്തായാലും കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത്. പക്ഷെ ആ വിധിയെ നിങ്ങൾ എന്താ പറയുക, തുടർന്ന് കൊണ്ടുപോകേണ്ടത് നിങ്ങളാണ്. ആ ഒരു വിധിയെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകേണ്ടത് നിങ്ങളാണ്. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, സോൾ പ്യൂരിറ്റി അവിടെ കിട്ടുന്നില്ല. നിങ്ങളുടെ കുറേ കാര്യങ്ങൾ സോള് നിങ്ങളെ ക്ലിയർ ചെയ്യാനുണ്ട്. ആൻഡ് അവർ അവരുടെ സോളിൻ്റെ, ഞാൻ പറഞ്ഞു അവരൊരു ഫേക്ക് സോളായിട്ടാണ് നിങ്ങളിൽ കണക്റ്റഡ് ആയിട്ടുള്ളത്. ആ സോളിൻ്റെ പ്യൂരിറ്റി അല്ലെങ്കിൽ അവരുടെ സോളിൻ്റെ നെഗറ്റീവ് ക്ലിയറൻസ് നിങ്ങളിലൂടെയാണ് സാധിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്കും തിരിച്ചങ്ങനെ തന്നെയാണ് സാധിക്കേണ്ടത്. ആ ഒരു ബ്ലോക്കേജസ് നിങ്ങൾ മാറ്റിയെടുക്കണം, അത് നിങ്ങൾക്കേ സാധിക്കുള്ളൂ. That is your soul purpose. Okay, നിങ്ങളുടെ ബോത്ത് സോളിനും അവിടെ ഒരു അഗ്രിമെൻ്റ് ഉണ്ട്. അതിൻ്റെ ഒരു ടൈമാണ് ഇവിടെ കഴിയാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളതിന് ആക്ഷൻ എടുക്കുക. ആക്ഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇവർ നേരെ പോയി അവരെ വിളിച്ച് സംസാരിക്കുകയല്ല. അങ്ങനെ വന്നാലും അവിടെ ബ്ലോക്കേജസ് ഉള്ളത് കൊണ്ട് ഏറെക്കുറെ തടസ്സങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫെയ്ത്ത് ഉണ്ട്, വിധിയുണ്ട്, പക്ഷേ അത് നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആ പേഴ്സൺ നിങ്ങളെക്കൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണോ, എന്തെങ്കിലും അവർ നിങ്ങളെ, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് തന്നെ അറിയാം ഇതൊരു സാധാരണ റിലേഷൻഷിപ്പ് അല്ല എന്നുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നതിന് ശേഷമായിരിക്കും സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കൂടുതൽ അറിവുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. About your guardian angels, about your എന്താ പറയുക, ഈ ടാരറ്റ് റീഡിങ് അടക്കം നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ ഒരു ബന്ധം വന്നതിന് ശേഷമായിരിക്കാം നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. സോ അവിടെ ഒരു സത്യമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഹായ് ഹലോ അല്ല, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ആ സർവീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുക, അതിന് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.